നമ്മൾ പേടിച്ചുകൊണ്ട് ഓടിക്കാൻ പറ്റത്തില്ല. നമ്മൾ അപ്പം തന്നെ കുറേ കോൺസെൻട്രേഷൻ പോവും, മനസ്സിലാവും. എന്നെ അനിയനെയൊക്കെ പ്ലെയിനിൽ കൊണ്ടുപോയിട്ടുണ്ട്. ആ സന്തോഷം കാണുന്നത് നമുക്കൊരു സന്തോഷമാണ്. ഫസ്റ്റായിട്ട് പറപ്പിക്കുന്ന ആ ഫ്ലൈറ്റ് നമ്മൾ മറക്കത്തില്ല. നമ്മൾ അത്രയും ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടറിൻ്റെ കൂടെ ഓടിച്ച് നമ്മൾ ആ മൊമെൻറ്റ് വരെ നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പോൾ തന്നെ പ്ലെയിൻ ഓടിക്കാനുള്ള ചാൻസ് കിട്ടുമ്പോൾ അത് മറക്കാൻ പറ്റാത്ത മൊമെൻറ്റാണ് അത്.
ഒരുനാൾ പറന്നുയരണം, ആകാശം തൊടണം. കുഞ്ഞുനാൾ മുതലേ പ്രണവിന്റെ മനസ്സിൽ കടന്നുകൂടിയ ആഗ്രഹമാണിത്. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന പ്രണവിന്റെ സ്വപ്നങ്ങൾക്ക് വീട്ടുകാർ ചിറക് നൽകിയതോടെ അവൻ പറന്നുയർന്നു. 19-ാമത്തെ വയസ്സിൽ പ്രണവ് പൈലറ്റായി. അമേരിക്കയിൽ ജനിച്ചു വളർന്ന പ്രണവിന് കൊമേഴ്ഷ്യൽ ലൈസൻസ് സ്വന്തമാക്കുക എന്നത് സ്വപ്ന സാഫല്യമായിരുന്നു. മനസ്സുകൊണ്ട് അതിയായി ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്താൽ ഏത് ലക്ഷ്യവും കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് ഈ 19-കാരൻ തെളിയിക്കുകയാണ്.
കൊച്ചിലെ എനിക്ക് ആസ്ട്രോനോട്ട് ആവാനായിരുന്നു ഇഷ്ടം. പിന്നെ വലുതായി തുടങ്ങിയപ്പോൾ പ്ലെയിനിലേക്ക് കയറി.
ഞങ്ങളുടെ അടുത്താണ് എയർപോർട്ട്. ഞങ്ങൾ കൊളംബസിലാണ്, ഒഹായോയിൽ. അപ്പം ഞങ്ങളുടെ അടുത്താണ് കൊളംബസ് എയർപോർട്ട് വരുന്നത്. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ വൈകുന്നേരങ്ങളിൽ കൊണ്ടുപോകുമായിരുന്നു. അപ്പം ഈ ഫ്ലൈറ്റ് പോകുന്ന എത്ര നേരം നോക്കിയിരുന്നാലും അവന് മതിയാവത്തില്ല, അവിടെ ഇരിക്കുമായിരുന്നു.
ആദ്യമായിട്ട് പ്ലെയിൻ കയ്യിൽ തരിക, ഇൻസ്ട്രക്ടറും കൂടെ ഇല്ല, നമുക്ക് ഓടിക്കാൻ പറ്റുന്ന ഉറപ്പിച്ചിട്ടേ തരത്തുള്ളൂ. പക്ഷെ നമുക്കെന്തായാലും ഒരു ടെൻഷൻ കാണും. പിന്നെ 3 തവണ ലാൻഡിങ് നമ്മൾ തന്നെ ചെയ്യണം. അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും, അത് ചെയ്യും. അത് ചെയ്ത് കഴിയുമ്പോൾ അതൊരു അക്കോംപ്ലിഷ്മെൻറ്റാണ്. ലാൻഡിങ് ആണ് കുറച്ച് പാടുള്ളത്. അത് നമ്മൾ പെർഫെക്റ്റ് ആക്കി എടുക്കാൻ നോക്കുന്നതാണ്.
ഏവിയേഷൻ എന്നൊരു ഡിസിഷൻ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കവിടെ ഈ ഡിസ്കവറി ഫ്ലൈറ്റ് എന്നൊരു ഫ്ലൈറ്റ്, അങ്ങനെ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ എല്ലാ ഫ്ലൈയിങ് സ്കൂൾസിനും അതുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളവിടെ പോയി. അപ്പൂനെ അവർ ഒരു ദിവസം ഒരു ഡിസ്കവറി ഫ്ലൈറ്റിന് കൊണ്ടുപോയി. പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എനിക്കിത് തന്നെ മതിയെന്ന് പറഞ്ഞു. ഭയം ഉണ്ടായിരുന്നു, കാരണം എസ്പെഷ്യലി ഇവന് സോളോ ഒക്കെ പറക്കുമ്പോഴത്തേക്കും തന്നെത്താനെയല്ലേ പ്ലെയിനും കൊണ്ട് പോകുന്നത്. അപ്പം നല്ല ഭയം ഉണ്ടായിരുന്നു. പിന്നെ തന്നെയല്ല നമുക്ക് കോൺടാക്ട് ചെയ്യാനും പാടാണ്. ഇവർ ഫ്ലൈയിങ്ങിന് പോകുമ്പോൾ പിന്നെ നമ്മൾ മെസ്സേജ് അയച്ചാലൊന്നും കിട്ടുകയൊന്നുമില്ല.
നമ്മൾ പേടിച്ചുകൊണ്ട് ഓടിക്കാൻ പറ്റത്തില്ല. നമ്മൾ അപ്പം തന്നെ കുറേ കോൺസെൻട്രേഷൻ പോവും, മനസ്സിലാവും.
പേടിച്ചിട്ട് കഥയില്ല, കുട്ടികളല്ലേ, അവർ അവരുടേതായിട്ടുള്ളൊരു ഫീൽഡിലോട്ട് അവർ പോകുമ്പോഴത്തേക്കും നമ്മുടെ പേടിയും കൊണ്ട് അവരെ പുറകോട്ട് വലിക്കാൻ പറ്റത്തില്ലല്ലോ.
പ്ലെയിനിൽ നിന്ന് താഴെ നോക്കുമ്പോൾ നമുക്ക് ആ പേടി എന്തായാലും എന്തോ തോന്നത്തില്ല. എല്ലാം പഠിപ്പിച്ചിരിക്കും. എന്തെങ്കിലും എൻജിൻ ഫെയിലിയറോ എന്തെങ്കിലും കുഴപ്പം വന്നാൽ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിച്ചിരിക്കും. വീട്ടിൽ അമ്മ അച്ഛനും നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. എന്നെ അനിയനെയൊക്കെ പ്ലെയിനിൽ കൊണ്ടുപോയിട്ടുണ്ട്. ആ സന്തോഷം കാണുന്നത് നമുക്കൊരു സന്തോഷമാണ്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ്. അത് പറഞ്ഞറിയിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്താ അന്നേരം ഫീൽ ചെയ്തതെന്നുള്ളത്. സങ്കടവും സന്തോഷവും എല്ലാം കൂടെ ചേർന്ന ഒരു വികാരം.
അമ്മ ഒരിക്കലും വേണ്ടെന്ന്, അമ്മയ്ക്ക് പേടിയുണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേണ്ടെന്നൊരിക്കലും പറഞ്ഞിട്ടില്ല.
എത്രയായാലും അമ്മയല്ലേ, അപ്പം പിന്നെ എങ്ങനെ പോയാലും നമുക്കൊരു ചെറിയൊരിത് കാണും. പക്ഷേ എന്നാലും എനിക്ക് വിശ്വാസമുണ്ട് അവനിൽ, എനിക്ക് പൂർണ്ണ ട്രസ്റ്റുണ്ട്, അവനെ കൊണ്ട് പറ്റും എന്നറിയാം.
ഫസ്റ്റായിട്ട് പറപ്പിക്കുന്ന ആ ഫ്ലൈറ്റ് നമ്മൾ മറക്കത്തില്ല. നമ്മൾ അത്രയും ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടറിൻ്റെ കൂടെ ഓടിച്ച് നമ്മൾ ആ മൊമെൻറ്റ് വരെ നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പോൾ തന്നെ പ്ലെയിൻ ഓടിക്കാനുള്ള ചാൻസ് കിട്ടുമ്പോൾ അത് മറക്കാൻ പറ്റാത്ത മൊമെൻറ്റാണ്. അത് ഏവിയേഷൻ കോഴ്സ് ഇപ്പോൾ കഴിഞ്ഞത്. ഇപ്പം ഇനി തിരിച്ചു പോയിട്ട് ജോലി കയറണം. പിന്നെ ആ ജോലി വെച്ചിട്ടായിരിക്കും നമ്മൾ 1500 hours ഉണ്ടാക്കുന്നത് കിട്ടുന്നത്. എയർലൈൻ ആണല്ലോ അത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എയർലൈൻ കയറാൻ 21 years ആവണം, 1500 hours വേണം.
പൊതുവേ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു കുട്ടിയാണ് അവൻ. അവൻ അങ്ങനത്തെ ഒരു ഫീൽഡേ പറ്റത്തുള്ളൂ. പിന്നെ ട്രാവലിംഗ്, ഒരിടത്ത് ഇരിക്കുന്നൊരു സ്വഭാവമില്ല. അപ്പോൾ ട്രാവലിംഗ് വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഫീൽഡേ അവന് പറ്റത്തുള്ളൂ, ട്രാവലിംഗ് ഉള്ള ഫീൽഡേ പറ്റുള്ളൂ.
യാത്ര എൻ്റെ ഫാമിലിയെ ഷിക്കാഗോ വരെ കൊണ്ടുപോയിട്ടുണ്ട്, എൻ്റെ അനിയനെ പ്ലെയിനിൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പഠിക്കുമ്പം കുറേ സ്ഥലങ്ങൾ നമ്മുടെ അടുത്ത് തന്നെ എയർപോർട്ടിലൊക്കെ പോയിട്ടുണ്ട്.
യൂഷ്വലി അവിടെ 18 ഇയേഴ്സിലാണ് നമ്മൾ ഹൈസ്കൂൾ ഗ്രാജുവേറ്റ്, അതായത് +2 ഗ്രാജുവേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവൻ 16-ൽ തന്നെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും നേരത്തെ തന്നെ ഈ ഫ്ലൈയിങ് കോഴ്സസ് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയത്. പിന്നെ ചെന്നിട്ടുണ്ടെങ്കിൽ അവനടുത്ത ബാച്ചിലേഴ്സ് ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഫ്ലൈയിങ് അവേഴ്സും കൂടെ എടുത്ത് മുമ്പോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ്.
റൺവേ തന്നെ രാത്രിയും എല്ലാം കാണാൻ നല്ല ഒരു കാഴ്ചയാണ്. സൺസെറ്റ് വരുമ്പോൾ കാണാൻ, അത് ആകാശത്തിൽ നിന്ന് കാണുമ്പോഴേ ഒരു മനസ്സിലാവത്തുള്ളൂ ആ ഭംഗി എന്താണെന്ന്.
ഈ ഒരു ഫീൽഡ് ഞങ്ങൾക്ക് പുതിയതാണ്. യാതൊരു ബാക്ക്ഗ്രൗണ്ട് നോളജും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. ആരോടും ചോദിക്കാനും പൊതുവേ നമുക്ക് ഇതിനകത്തുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാനും പാടാണല്ലോ നമുക്ക് പഠിക്കാൻ പോലും. അപ്പം പുതിയൊരു ഫീൽഡാണെങ്കിൽ പോലും അവൻ തന്നെ അതിൻ്റെ അകത്തെല്ലാം കണ്ടുപിടിച്ച് സ്വയം മുമ്പോട്ട് പോകുമായിരുന്നു. ആക്ച്വലി നമ്മൾ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു എന്നുള്ളതല്ലാതെ ബാക്കിയെല്ലാം അവൻ്റെ സ്വന്തം. അവൻ മുമ്പോട്ട് കയറി അടുത്ത ഒരു എയർലൈൻ, റീജിയണൽ ഒരു മേജർ എയർലൈനിൽ അവനെ കാണണം എന്നുള്ളതാണ് അടുത്ത ആഗ്രഹം, അവൻ്റെ പാസഞ്ചറായിട്ട്.
തിരുവനന്തപുരം വഞ്ചിയൂരിലെ വീട്ടിൽ അവധി ആഘോഷിക്കാനെത്തിയ പ്രണവിന് മുന്നോട്ടുള്ള യാത്രയിലും സ്വപ്നങ്ങളേറെയുണ്ട്.
ഞാൻ പറയുകയാണെങ്കിൽ എന്തായാലും പറ്റും, പറ്റാത്ത കാര്യമൊന്നുമല്ല. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ മതി. പക്ഷേ എന്തായാലും ഇഷ്ടമായിരിക്കണം. ഇഷ്ടമായിരിക്കണം മീൻസ് നമുക്ക് ഇഷ്ടമില്ലാതെ ഇത് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും.